Friends, good morning. അപ്പം നമ്മളിന്ന് കുന്നത്തുകാവ് ക്ഷേത്രത്തിൽ, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കോട്ടോ നമ്മൾ പോകുന്നത്. കൊടകരയ്ക്കാണ് പോകുന്നത് കേട്ടോ. നമ്മളിത് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഒരു ചേട്ടനോട് ചോദിച്ച് നമ്മൾ വരാണ് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് കയറിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്തൊരു വഴിയുണ്ട്, അതിൽ നമുക്ക് വണ്ടിയും പോവാം. ഞങ്ങൾ സ്റ്റെപ്പ് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഓടി കയറുക കേട്ടോ. എന്നിട്ട് മ- ഏറ്റവും അവിടെ എത്തിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എന്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ. ഞങ്ങളിപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞാൻ അമ്മേനെ വെട്ടിച്ചിങ്ങനെ ഓടുക കേട്ടോ. പിന്നെ മുകളിലെത്തിയിട്ട് ഞാനവിടെ ഓടി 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 കയറുക കേട്ടോ. ലാസ്റ്റ് ഞാൻ മുകളിലെത്തിയിട്ട് അമ്മേനെ നോക്കി കോക്കിരി കാട്ടി ഗൈസ്, ഞാൻ ഫസ്റ്റ് എത്തി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ ഞങ്ങളൊക്കെ വിചാരിച്ചു വലിയ അമ്പലമായിരിക്കുമെന്ന്. ഗൈസ്, ചെറിയൊരു അമ്പലമാട്ടാ. പിന്നെ അധികം തിരക്കില്ല, സൂപ്പർ അമ്പലമായിരുന്നു. ചുറ്റും ഒരു- ഒരുപാട് മരങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ കയറി വന്ന സ്റ്റെപ്പായിട്ട് ഞാൻ എണ്ണിയൊന്നുമില്ല. പിന്നെ നമ്മളൊന്ന് അരമണിക്കൂറോ അല്ലെങ്കിൽ ഒന്ന് മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിളികളുടെ കലപില ശബ്ദം കേൾക്കാൻ പറ്റും കേട്ടോ. ഞാൻ പ്രസാദമൊക്കെ പോയി മേടിച്ചിട്ട് വന്നു. പിന്നെ അവിടെ നമ്മളിനി ശിവന്റെ അമ്പലത്തോട്ടായിട്ട് പോകണം. അടിയിലാണ് ശിവന്റെ അമ്പലം. അപ്പോൾ ഞാൻ നോക്കിയപ്പോലെ അമ്പലത്തിന്റെ അവിടെ നമ്മുടെ റബ്ബറും കായ കണ്ടു. അപ്പോൾ അമ്മോട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ആ റബ്ബറും കായ ഒന്ന് തൊടണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ശരിയെന്ന് പറഞ്ഞു. ഞാൻ ഒരു പ്രാവശ്യം ചാടി, പക്ഷെ കിട്ടിയില്ല. രണ്ടാമത് ചാടിയപ്പോൾ കിട്ടിയിട്ടോ. പിന്നെ ഞാനൊരു ആൽമരത്തിന്റെ മുകളിൽ കയറി നിന്നു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ശിവന്റെ ക്ഷേത്രത്തിന്റെ ആൽമരമാട്ടോ. ഇനി നമ്മൾ നേരെ അമ്പലത്തിൽ കയറി ആ, തൊഴുതു. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങിയിട്ടാ. അപ്പോൾ ദേ ഒരുപാട് വലിയ പാറകളൊക്കെ ഉണ്ട് കേട്ടോ ശിവന്റെ ക്ഷേത്രത്തിൽ, ശിവന്റെ അമ്പലത്തിൽ കേട്ടോ. പിന്നെ നമ്മൾ നേരെ വിഷ്ണുവിന്റെ അമ്പലത്തിലേക്കാട്ടോ പോകുന്നത്. വിഷ്ണുവിന്റെ അമ്പലത്തിൽ പാറകൾ കൊണ്ടുണ്ടാക്കിയ ഒരു സ്റ്റെപ്സാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങളത് രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം ചെന്നു. അവിടെ ആ, റോഡൊക്കെയാണ് കേട്ടോ. ഞങ്ങൾക്കറിയില്ല, വണ്ടി വരുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും നടന്നു പോയി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഞാനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അവിടെ തൊഴുത് നേരെ ഞങ്ങൾ നീലാംബരിയിൽ കയറിയിട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ അമ്മയുടെ കൂടെ അമ്പലത്തിൽ വന്ന് എനിക്ക് ഐസ്ക്രീം മേടിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാനൊരു അമ്മ ഒരു ബ്ലൂബെറിയും ഞാനൊരു കോണ്ടോപ്പുമാണ് മേടിച്ചത്. ആ രണ്ടും എനിക്ക് തന്നെയായിരുന്നു. അമ്മയ്ക്ക് രണ്ടും ഇഷ് ഒരെണ്ണം ഇഷ്ടമായി, കോണ്ടോപ്പ് ഇഷ്ടമായി, ബ്ലൂബെറി ഇഷ്ടമായില്ല കേട്ടോ. ഇന്നൊന്ന് കരോട്ടെ ഉണ്ടെന്ന് വെച്ച് രാവിലെ പോയതാണ്, അപ്പോൾ ഉച്ചയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Bye bye.